ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എടുത്തിരിക്കുന്നു. പരീക്ഷയോടനുബന്ധിച്ച് അവർ ഇതുവരെ പഠിച്ച പാഠങ്ങൾ ഓർമ്മയിലുണ്ടോ എന്നറിയാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ലിങ്കാണ് ഞാൻ താഴെ മോർ എന്ന് എഴുതിയ ഭാഗം ഉണ്ടാവും. നമ്മളിതിന്റെ വിഷയത്തിന്റെ പേര് എഴുതിയതിന്റെ താഴെ മോർ എന്ന് എഴുതി ടച്ച് ചെയ്താൽ അവിടെ ലിങ്കുകൾ ഉണ്ടാവും. നിങ്ങളെ മൂന്ന് വിഷയത്തിന്റെയും തജ്വീദുൽ ഖുർആൻ, ദുറൂസുൽ ഇസ്ലാം, ഫിഖുൽ ഇസ്ലാം. അപ്പോൾ മൂന്ന് വിഷയത്തിന്റെ ലിങ്ക്. അപ്പോൾ അതിൽ കയറിയാൽ നിങ്ങളെ പേര്, ഫോൺ നമ്പറൊക്കെ എഴുതി നമ്മൾ എക്സാം എഴുതുന്ന പോലെ ഓരോ ചോദ്യങ്ങൾ വായിച്ചിട്ട് ആൻസർ കറക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവസാനം സബ്മിറ്റ് ചെയ്യുക. ആൻസർ ശരിയാണോ നോക്കുക, സ്കോറ് നോക്കുക, വീണ്ടും വീണ്ടും ചെയ്ത് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഇത് എക്സാം കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് ഒഴിവാക്കുന്നതാണ് താഴേന്ന്. അപ്പോൾ എല്ലാവരും ഉപകാരപ്പെടുത്തുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.